പത്തനംതിട്ട ജില്ല 5 നിയോജക മണ്ഡലം ഇന്ന് അഞ്ചും പ്രതിനിധീകരിക്കുന്നത്, 5 മണ്ഡലത്തെയും പ്രതിനിധീകരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള വീണ ജോർജ് ഉൾപ്പെടെ 5 ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ കരുത്തരായിട്ടുള്ള നേതാക്കളാണല്ലേ. ഒരൊറ്റ മണ്ഡലം പോലും പത്തനംതിട്ടയിൽ നിന്ന് UDFന് കൊടുത്തിട്ടില്ല എന്നുള്ളതിന്റെ ഒരു നല്ല പങ്ക് വഹിച്ചിട്ടുള്ളത് നമ്മുടെ സഹോദരിമാരാണ്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ പത്തനംതിട്ട ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ സ്ത്രീകൾ നടത്തിയ ശ്രമമാണോ, അല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ത്രീകളെയാണോ ശക്തിപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഈ സ്ത്രീ ശാക്തീകരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുകൊണ്ട് വളർന്നു വന്നതാണോ, അതോ സ്ത്രീകളുടെ ശാക്തീകരണത്തിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുത്താർജിച്ചതാണോ? രണ്ടിനും ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? ആണെന്നും പറയാം, അല്ലാന്നും പറയാം. നമുക്ക് ഇങ്ങനെയും പറയാം, ഈ ജില്ലക്കകത്ത് ഇടത് ജനാധിപത്യ പുരോഗമന പ്രസ്ഥാനം കരുത്താർജിച്ചതിലൂടെ പത്തനംതിട്ട ജില്ലയിലെ നമ്മുടെ സഹോദരിമാരുടെ ശാക്തീകരണം, അവർ കുറെ കൂടി എംപവർ ചെയ്തവരായിട്ടുണ്ട്, അവർ കുറെ കൂടി ശക്തി പ്രാപിച്ചവരായിട്ടുണ്ട്. സാർവദേശീയ മഹിളാ ദിനത്തിന്റെ ഭാഗമായി നമ്മളിവിടെ പങ്കെടുക്കണം എന്നുള്ള ചിന്ത വരുന്നത് ഈ രാജ്യത്ത് ഇന്ത്യൻ സ്ത്രീകൾക്ക് നമുക്ക് ഇക്വാലിറ്റി വേണം, നീതി ഉറപ്പുവരുത്തണം, വിവേചനം പാടില്ല, ജീവിക്കാൻ മനുഷ്യനെ പോലെ ജീവിക്കാൻ കഴിയണമെന്ന ചിന്ത, അതാണ് റൈറ്റ് ടു ലിവ്, അവകാശബോധം, ജീവിക്കാനുള്ള നമ്മുടെ ആ അവകാശം, അതിനെ സംബന്ധിച്ച നമ്മുടെ ധാരണ, അത് ഇന്ന് ഇന്ത്യയിലെ സ്ത്രീകൾക്കുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും എല്ലാ സ്ഥലത്തുമില്ല, പക്ഷെ കേരളത്തിലെ സ്ത്രീകൾക്കുണ്ട്. ഉണ്ടോ? ഇത് നമ്മുടെ അവകാശമാണ്, മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന ആ ബോധം ഇന്ന് കേരളത്തിൽ എല്ലാവർക്കും ഇല്ലേ? ഇല്ലേ? പണ്ടുണ്ടായിരുന്നില്ല. പണ്ട് ഇത് സ്ത്രീകള് അവരവരുടെ തലയിലെഴുത്തിന്റെ ബലം കൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ടവരാണ് എന്ന് ചിന്തിച്ചിരുന്ന കാലം പോയി കുറെ കൂടി ഉയർന്നു ചിന്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. എല്ലാ വർഷത്തിലും നമ്മൾ മാർച്ച് 8 ആചരിക്കുന്നുണ്ട്. ആ മാർച്ച് 8 ആയ ദിവസം തുല്യതയെ സംബന്ധിച്ചും മറ്റ് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ, സ്ത്രീകളോട് കാണിക്കുന്ന വിവേചനം, അതുപോലെ രണ്ട് തരത്തിലുള്ള ഒരു രണ്ടാം കിട പൗരത്വം, ഇതെല്ലാം നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഇതിൽ നിന്നെല്ലാം ഒരു മോചനം സ്ത്രീകൾക്ക് ആവശ്യമാണ് എന്ന് ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് നമ്മൾ എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മാർച്ച് 8 1975 മുതൽ ഐക്യരാഷ്ട്രസഭ അതൊരു ഔദ്യോഗിക ദിനമായിട്ട് ലോകത്തിലെമ്പാടുമുള്ള സഹോദരിമാർക്ക് വേണ്ടി പ്രഖ്യാപിച്ചപ്പോ അത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ദിനമായിട്ടല്ല, ഈ ലോകത്തിലുള്ള മനുഷ്യ സമൂഹത്തിന്റെ മാനവ മുന്നേറ്റത്തിന് ഉതകുന്ന വിധത്തിൽ സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ് എന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലോകത്തുള്ള പല രാഷ്ട്രങ്ങളിലും ഭരണരംഗത്തേക്ക് സ്ത്രീകൾ കടന്നു വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ 1995-ൽ ഒരു നിയമം കൊണ്ടുവന്നപ്പോ ആ നിയമത്തിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനു മുൻപ് 95-ൽ എത്ര പ്രസിഡന്റുമാരുണ്ടായിരുന്നു കേരളത്തിൽ? പത്തനംതിട്ടയിൽ 95-ന് മുൻപ് എത്ര പ്രസിഡന്റുമാരുണ്ടായിരുന്നു സ്ത്രീകൾ? ഒരാളെ കുറിച്ച് നിങ്ങൾക്ക് പറയാമോ? ഒരു വനിതയെ കുറിച്ച്. പത്തനംതിട്ടയിൽ 95-ന് മുൻപ് ഒരു വനിതാ പ്രസിഡന്റെങ്കിലും ഈ കേരളത്തിലാകെ പരിധി നോക്കിയാൽ ഒരു കൈ വിരലിലെണ്ണാവുന്നവർ പോലും ഇല്ല. എന്നിട്ട് വേണ്ട ഇരുകൈ, ഒരു കൈ വിരലിലെണ്ണാവുന്ന സ്ത്രീകൾ പോലും 95-ന് മുൻപ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരോ മുനിസിപ്പൽ ചെയർമാനോ മേയറോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിലെടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് ഞാൻ പറയും ഇന്ത്യൻ തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ Communist Party of India Marxist തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ സ്ത്രീകളെ സംവരണമില്ലാതെ പ്രസിഡന്റാക്കിയിട്ടുണ്ട്, ചെയർമാനാക്കിയിട്ടുണ്ട്, മേയറാക്കിയിട്ടുണ്ട്. ഞാൻ 2-3 പേരുടെ പേര് പറയട്ടെ. ഈ സർവ്വദേശ മഹിളാ ദിനത്തിൽ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന കോഴിക്കോട് പ്രൊഫസർ ഹൈമവതി ടീച്ചർ നമ്മുടെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോ സംവരണമില്ലാതെ കോഴിക്കോട് കോർപ്പറേഷന്റെ മേയറായി. മനസ്സിലായോ? ആരാണത് തീരുമാനിച്ചത്? ഈ കേരളത്തിനകത്ത് സ്ത്രീകളെ എല്ലാ കാലത്തും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള പ്രസ്ഥാനം. നിങ്ങള് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു പ്രൊഫസർ നബീസ ബീവി ഉണ്ടായിരുന്നു, സുജാത നബീസ ഉമ്മാൾ. അവർ ചെയർമാനായിരുന്നു, അവർ MLA ആയിരുന്നു. സരോജിനി ബാലാനന്ദൻ കേരളത്തിലെ റിസർവേഷൻ ഇല്ലാതെ ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു അവിടെ കളമശ്ശേരി. കളമശ്ശേരി സരോജിനി ബാലാനന്ദനെ അറിയില്ലേ? നമ്മുടെ ദീർഘകാലത്തെ പ്രസിഡന്റായിരുന്നു ഇല്ലേ? നിങ്ങൾക്കെല്ലാം സുപരിചിതയാണ് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള സഖാവ് സരോജിനി ബാലാനന്ദൻ. അദ്ദേഹം മരിച്ചുപോയി, നമ്മളിൽ നിന്ന് വിട്ടുപോയി.
അപ്പോ ഞാൻ അങ്ങനെ കുറച്ച് പേരുണ്ട്. അല്ലാതെ 95-ന് മുൻപ് പത്തനംതിട്ടയിൽ എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്കിനി ഓർമ്മയുണ്ടെങ്കിൽ പറഞ്ഞോ. പക്ഷെ ഇപ്പോഴേ ഈ സ്റ്റേജിൽ തന്നെ എത്ര പേരാണിതാ അടൂർ നഗരസഭയുടെ ചെയർമാനല്ലേ ഇവിടെ ഇരിക്കുന്നത്? പണ്ട് ചെയർമാനെ പറയാറുള്ളൂ, ചെയർപേഴ്സൺ ഇല്ല. ചെയർമാൻ എന്ന് പറഞ്ഞാൽ അല്ലേ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു പുരുഷനാണ് എന്നായിരുന്നു ധാരണ. ഞാനൊക്കെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പുരുഷനാണ്. പക്ഷെ ഇപ്പോഴല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ത്രീ, ഒരു വണ്ടിയും കൊണ്ടല്ല ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ഞാൻ ബീഹാറിലൊക്കെ പോയി നോക്കിയപ്പോഴത്തേക്ക് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനൊന്നും വണ്ടിയൊന്നുമില്ല കേട്ടോ. കേരളത്തിൽ നമ്മുടെ ഗവൺമെന്റ് അനുവദിച്ചത്, LDF സർക്കാർ അത് അനുവദിച്ചതാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് വണ്ടിയൊക്കെ. ഇവിടെ നമ്മുടെ മെമ്പർക്ക് കിട്ടുന്നത് 9,000 10,000 രൂപ കിട്ടുന്നുണ്ട്. അവിടെ 2,500 രൂപയാണ് കിട്ടുന്നത്. വലിയ വ്യത്യാസമാണ് കേരളവും ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളുമായിട്ട്. കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി, അവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം നൽകുന്നതിന് വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനം വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് LDF ശക്തിപ്പെടണം. LDF ശക്തിപ്പെടുന്നതിലൂടെ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങൾ ശക്തിപ്പെടും. വർഗീയതക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം. വർഗീയത ശക്തിപ്പെട്ടാൽ ആർക്കാണ് അതിന്റെ ദോഷം? ഈ രാജ്യത്തിനകത്ത് പ്രത്യേകിച്ചും BJPയുടെയും RSSന്റെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയ ധ്രുവീകരണത്തിന്റെ ഫലമായി വടക്കേ ഇന്ത്യയിൽ അതിശക്തമായ ആക്രമണമാണ് മുസ്ലിം ജനസാമാന്യത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്, ക്രിസ്ത്യൻ ജനസാമാന്യത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊന്നും നമുക്കറിയില്ല. പക്ഷേ കേരളത്തിലെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ സംസ്ഥാനത്തിനകത്ത് ഒരു തരത്തിലുള്ള വർഗീയ സ്വാസ്ഥ്യവും ഉണ്ടാകാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾ പാസാക്കുന്ന പൗരത്വ നിയമ ഭേദഗതി ഇവിടെ കൊണ്ടുവരാൻ അനുവദിക്കില്ല. വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മാറ്റം മനുസ്മൃതി. ഇന്ന് രാജ്യം ഭരിക്കുന്നവർക്ക് ഭരണഘടനയല്ല പ്രധാനം. ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കുന്നു. എന്തുകൊണ്ട്? ഇന്ത്യൻ ഭരണഘടന നമ്മോട് പറയുന്നത് എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് ആണ്. ഭരണഘടന ഇത് പറയുന്നുണ്ടല്ലോ, നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ പോലും. ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 14 പ്രകാരം ജനിച്ചു വീഴുന്ന എല്ലാ വ്യക്തികൾക്കും തുല്യാവകാശമാണ്. നമ്മൾ അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ആ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഈ 76 വർഷമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ പോരാട്ടം നടക്കുമ്പോൾ അധികാരത്തിൽ വന്ന 10 കൊല്ലം പൂർത്തിയാക്കി ഇപ്പൊ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോ ഗവൺമെന്റ് എന്താ പറയുന്നത്? ഈ രാജ്യത്ത് ഭരണഘടന അത്ര വലിയ കാര്യമായിട്ട് എടുക്കണ്ട, ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി കൊണ്ടുവരണമെന്നാണ്.
എന്താ മനുസ്മൃതി? നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നുകൂടി പറയുന്ന, അതുകൂടി ഉൾക്കൊള്ളുന്ന സ്ത്രീയെ ഒരു തരത്തിലും മനുഷ്യനായി പോലും കാണാൻ തയ്യാറില്ലാത്ത നിലയിലേക്ക് പ്രസവിക്കുന്ന ഒരു ഉപകരണമായി മാത്രം, വീട്ടിൽ ഒരു വീട്ടടിമയായിട്ട് മാത്രമേ സ്ത്രീയെ കാണാൻ പറ്റൂ. അവൾ സ്കൂളിൽ പോകേണ്ടതില്ല, പഠിക്കേണ്ടതില്ല, ജോലിക്ക് പോകേണ്ടതില്ല. നമ്മളിപ്പോ അംഗീകരിക്കോ? കേരളത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ത്രീ അംഗീകരിക്കോ? നമ്മുടെ കുട്ടികൾ ഉക്രൈനിൽ പോയിട്ടാണ് MBBS എടുക്കുന്നത് അല്ലേ? ഇന്ന് ഈ പത്തനംതിട്ടയിൽ ഒരുപക്ഷെ ഈ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശത്ത് പോയി പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട. ഏത് കാലം മുതൽക്ക് നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ടല്ലേ? നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ നിർഭയം അയക്കുന്നുണ്ട്, അവർ പഠിച്ചു വരുന്നുണ്ട്, അവർ തൊഴിലെടുക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് മനുസ്മൃതിയാണ് ഇവിടെ പ്രധാനം എന്ന് മോഹൻ ഭഗവത് എന്ന് പറയുന്ന RSSന്റെ മേധാവി പറയുന്നു. സ്ത്രീകൾ വീട്ടിലിരിക്കണം, അവർ പ്രസവിക്കുകയാണ് വേണ്ടത്, കുട്ടികളെ വളർത്തുകയാണ് വേണ്ടത്, അവരിങ്ങനെ പുറത്തു പോയാൽ ശരിയാവില്ല. ഈ മേധാവിത്വത്തെ അംഗീകരിക്കാൻ ആരെങ്കിലും തയ്യാറാവോ? ഇവിടെയുള്ളവര്, ഇവിടെയുള്ള സഹോദരന്മാർ ആരെങ്കിലും മനസ്സുകൊണ്ട് തയ്യാറാവോ? അല്ല, നിങ്ങൾ വീട്ടിലിരിക്കേണ്ടവരാണെന്നുള്ള തോന്നൽ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ പൊരുതണം, ഇല്ലെങ്കിൽ നമ്മൾ ഫൈറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ അതിനെതിരെ ശക്തമായിട്ട് വാദിക്കണം. ഇല്ല, നിങ്ങൾ പറയുന്ന ഈ മനുസ്മൃതി വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് ഗവൺമെന്റ് പറഞ്ഞത്. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, നിങ്ങൾ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളൊന്നും ഇവിടെ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കില്ല. സിലബസ് പരിഷ്കരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂടി അവകാശമാണ് അല്ലേ? ചരിത്രം തിരുത്താൻ വേണ്ടിയല്ലേ അവർ ശ്രമിക്കുന്നത്. നമ്മുടെ പ്രശ്നം എന്താണ്? സാർവദേശ മഹിളാ ദിനത്തിൽ നമ്മൾ ഉന്നയിക്കുന്നത് ഇതാണ്: ഈ രാജ്യത്ത് സ്ത്രീകൾക്ക് തുല്യാവകാശം വേണം, ജീവിക്കാൻ ആവശ്യമായ വേതനം അവർക്ക് ലഭിക്കണം, ഒരു തൊഴിൽ വേണം. അതിനെക്കുറിച്ചാണ് നമ്മുടെ പ്രിയപ്പെട്ട ബന്ദാജി പറഞ്ഞത്. ഒരു തൊഴിലുറപ്പ് നിയമം ഉണ്ടാക്കിയിട്ട് നമ്മുടെ സുജാതയൊക്കെ MP ആയിരുന്ന സന്ദർഭത്തിലാണ് MNREGA പാസ്സാക്കിയത്. എങ്ങനെയാ പാസ്സാക്കിയത്? കോൺഗ്രസിന്റെ താല്പര്യാർത്ഥാണോ? അല്ല, കോൺഗ്രസ് ഗവൺമെന്റിനെ സമ്മർദ്ദം ചെലുത്തി. കാരണം നമ്മുടെ പിന്തുണ ഉണ്ടായിരുന്ന കാലത്ത് വളരെ ശക്തമായ സമ്മർദ്ദം ചെലുത്തി ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കി. അതിൽ ജോബ് ഫോർ ഓൾ, എല്ലാവർക്കും തൊഴിലെടുക്കാൻ തയ്യാറായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും തൊഴിൽ കൊടുക്കണം നിയമം. അതിനുവേണ്ടി ആദ്യം കൊണ്ടുവന്ന തുകയെന്ന് ഇപ്പൊ നിർമ്മല സീതാരാമൻ ഒരു സ്ത്രീയല്ലേ അവർ?
ഈ രാജ്യത്തിലെ പാവം പിടിച്ച സഹോദരിമാർ ജോലി ചെയ്തിട്ട് കിട്ടുന്ന ആ തുക കൊണ്ടൊന്ന് കഞ്ഞി കുടിച്ച് ജീവിച്ചോട്ടല്ലേ, അതിന് പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ 30 ദിവസമാണ് അത്ര ജോലി കൊടുക്കുന്നത് വടക്കേ ഇന്ത്യയിലൊക്കെ. നമ്മുടെ കേരളത്തിലാണെങ്കിൽ നഗരത്തിൽ പോലും പത്തനംതിട്ട നഗരസഭയാണ്, ഇവിടെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി നമ്മൾ നടപ്പിലാക്കി അല്ലേ? ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ നഗരസഭക്കകത്തുള്ള സ്ത്രീകൾക്ക് ഈ തൊഴിലുറപ്പ് നിയമമുള്ളൂ. അത് നമ്മുടെ കേരള നിയമസഭ പാസാക്കിയതാണ്. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അല്ലേ? സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം ഉണ്ടായാൽ കുറ്റവാളികളെ കർശനമായ ഈ നിയമത്തിന്റെ മുൻപിൽ വന്ന് കൊണ്ടുവന്ന് ശിക്ഷിക്കും. ഈ കഴിഞ്ഞ ദിവസം ഒരു 2 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ ഉറങ്ങിക്കിടന്നപ്പോ വളരെ സൂത്രത്തിൽ തട്ടിക്കൊണ്ടുപോയി ഒരു കശ്മലൻ ആക്രമിക്കാൻ ശ്രമിച്ച അവിടെ തന്നെ കൊണ്ടുവന്നേച്ചില്ലേ, പിടിച്ചില്ലേ? ഒരു സാക്ഷി പോലും ഇല്ല. എന്നിട്ടും നമ്മുടെ കേരളത്തിലെ പോലീസ് സ്കോട്ട്ലൻഡ് യാർഡിലെ പോലീസിനേക്കാൾ നല്ല പ്രാഗൽഭ്യം തെളിയിച്ച പോലീസാണ് നമ്മുടെ കേരളത്തിലെ പോലീസ് അല്ലെ? എങ്ങനെ എല്ലാരും പറഞ്ഞു കിട്ടൂല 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 എന്ന്. പക്ഷെ അവസാനം കണ്ടുപിടിച്ചു. ഏത് കുറ്റവാളിയെയും ഈ കേരളത്തിനകത്ത് ഏത് ക്രിമിനലിനെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് അവർക്ക് തക്ക ശിക്ഷ കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് BJPയോ ഡൽഹിയിൽ പാർലമെന്റിന്റെ മുൻപിൽ നമ്മുടെ ഗുസ്തി താരങ്ങൾ അറിയാലോ, ഗുസ്തി താരങ്ങൾ ഒളിമ്പിക്സിൽ പോയിട്ട് മെഡലൊക്കെ വാങ്ങിയ നമ്മുടെ കുട്ടികള്, അവ ഒരു ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് BJPയുടെ MP വളരെ മോശമായിട്ട് ലൈംഗികമായി ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇയാളെ സസ്പെൻഡ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ സമരം നടന്നിട്ട് തിരിഞ്ഞു നോക്കാൻ ആളുണ്ടായിട്ടില്ല. അയാൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറല്ല. അങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ. സ്ത്രീകൾക്കെതിരെ കുറ്റകൃത്യങ്ങൾ നടന്നാൽ സ്ത്രീക്കാണ് കുറ്റം. പണ്ട് കേരളത്തിലൊക്കെ അങ്ങനെയാ പറയാറുണ്ട്, ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അത് അവളെ ദോഷം, അയാളെന്തിനു കുറ്റം പറയുന്നതെന്നാന്ന്. ഇപ്പൊ അതല്ല, മാറി. അപ്പോ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നത്, നമുക്ക് ഈ പത്തനംതിട്ട ജില്ല 5 നിയോജക മണ്ഡലങ്ങളും ഒരുപോലെ ഏറ്റവും ശക്തമായി ഇടതുപക്ഷത്തിന്റെ കരങ്ങളിൽ നിൽക്കുകയാണ്. ജനാധിപത്യം പുലരണം, മതനിരപേക്ഷത പുലരണം, ഫെഡറലിസം ശക്തമാകണം, വർഗീയതയെ ദൂരെ നിർത്തണം, വർഗീയത ഇങ്ങോട്ട് അടുത്തൊന്നും നമ്മളേക്ക് കൊണ്ടുവരാൻ പാടില്ല. ഈ തരത്തിൽ നമുക്ക് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള, നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പത്തനംതിട്ട നഗരസഭയുടെ സാരഥി സ്ഥാനാർത്ഥി, നമ്മുടെ മുൻ ധനകാര്യമന്ത്രി, നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നേതാവ് സഖാവ് തോമസ് ഐസക്, ഡോക്ടർ തോമസ് ഐസക് ഇവിടെ എത്തിയിരിക്കുകയാണ്. നല്ല കയ്യടിയോടുകൂടി ഒരു അദ്ദേഹത്തെ സ്വീകരിക്കണം.
അപ്പൊ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ പ്രസംഗം ഇനി ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മൾ അതും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഈ ദിനത്തിൽ എല്ലാവർക്കും സന്ദേശങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ഡോക്ടർ തോമസ് ഐസക്ക് സംസാരിക്കും.
പ്രിയപ്പെട്ട സഖാവ് വൃന്ദ കാരാട്ട്, ശ്രീമതി ടീച്ചർ, വേദിയിലുള്ള മറ്റു ബഹുമാനായ നേതാക്കന്മാരെ, CS Sujatha, പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ലോക വനിതാ ദിനം ആചരിക്കുന്നത് സ്ത്രീ തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ്.